എൻ്റെ ബെഡ് എല്ലാവരും കാണും.
ഇത്
ഇത് ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ മരം പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു അന്നേരം.
ഉം.
അപ്പം അതിന് ഓരോ തൈ വീതം ഓരോ ക്ലാസ്സിൽ ഓരോ പിള്ളേർക്ക് കൊടുക്കും. അപ്പം അന്ന് ഞാൻ കൊണ്ടേ നട്ടു.
ഉം.
അപ്പം അതിൻ്റെ ഡയറിയാണ്. ഇപ്പം ഞാൻ തപ്പും എത്ര വർഷമായി, ഒമ്പതിൽ പഠിക്കുമ്പോൾ പറഞ്ഞാൽ എനിക്ക് പതിനാല് വയസ്സ്, ഇപ്പം മുപ്പത്തൊന്ന് വയസ്സായി.
ഉം.
ഇപ്പം എത്ര വർഷം മുമ്പുള്ള ബുക്കുകളാണ്. ഇതെല്ലാം ഒഴിവാക്കാൻ പോവുക ഇനി. ഇതെല്ലാം ഓർമ്മകളാണ്, നൊസ്റ്റാൾജിയ. ഇത് ഡയറി എഴുതുന്നത് എങ്ങനെയാ അറിയോ? ഓരോ ദിവസം എഴുതണം കണ്ടോ, ഓരോ ദിവസം.
ഉം. ഉം. ഉം.
പക്ഷെ ഞങ്ങൾ എഴുതുന്നത് ഒരു മാസത്തേക്ക് ഒരുമിച്ചിരുന്നങ്ങ് എഴുതുമായിരുന്നു.
ആ, ആ.
ടീച്ചർ നോക്കാൻ പറയുമ്പോൾ ഇരുന്ന് എല്ലാം അങ്ങിരുന്ന് എഴുതും, ഒന്നിച്ചാക്കി ഇരുന്ന് എഴുതുമായിരുന്നു.
ഒന്നിച്ചാക്കി കൊടുക്കും അല്ലേ? ഉണ്ടോ?
ഇതെല്ലാം ബി എഡിൻ്റെ, എന്താ ബി എഡിന് വേണ്ടി ക്ലാസ്സിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ടീച്ചിങ് മെറ്റീരിയലായിട്ട് എഴുതി ഉണ്ടാക്കിയതാണ്.
ഉം.
ഇതെല്ലാം ബി എഡിൻ്റെ അസൈൻമെൻറ്റുകൾ, ഫോട്ടോസിന്തസിസ് ആണ്. ഇതെല്ലാം നോട്ട്സാണ് പഠിച്ചത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പം എല്ലാം കമ്പ്യൂട്ടറിൽ നമുക്ക് ഞെക്കി എല്ലാ നെറ്റിലെല്ലാ വിവരങ്ങളുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ അവിടുത്തെ വിവരങ്ങൾ ഇത് ബി എഡ് പഠിക്കുന്നവർക്കറിയാം ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്.
ഉം.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി. Effect science lab and I T lab. നമ്മൾ ചെല്ലുന്ന സ്കൂളിൽ നമ്മൾ ട്രെയിനിങ്ങിന് പോകത്തില്ലേ, അപ്പോൾ ആ സ്കൂളിൻ്റെ ഹിസ്റ്ററി, സ്കൂൾ ഹിസ്റ്ററിയാണ്.
ഉം. ഉം. ഉം.
നമ്മൾ തൃശ്ശൂർ അല്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി ഞാൻ ദൂരമുണ്ട് എഴുതാൻ. ഒത്തിരി ഉണ്ട്, കുറേ കുറേ വേണ്ട ബുക്കെല്ലാം ഞാൻ എടുത്തു വെച്ചു. ഇത് കണ്ടന്റ് അനാലിസിസ് എന്നൊക്കെ പറഞ്ഞത് ഇഷ്ടംപോലെ ഡയറി, പിന്നെ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. ഇതെല്ലാം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന. ഇതെല്ലാം ആക്രിയായിപ്പോയി, പഠിച്ചതെല്ലാം ആക്രിയായി.
ഉം.
ഇനിയുണ്ട് ഒത്തിരി ആണ് നോട്ട് ബുക്കുകൾ. മമ്മി ഇതെല്ലാം അടുക്കി ഇത്ര വർഷം കൊണ്ട് വെച്ചേക്കുന്ന.
പെട്ടിക്കകത്തൊക്കെ അടുക്കി വെച്ചേക്കുവായിരുന്നല്ലേ?
ഇടയ്ക്ക് എൻ്റെ ഡയറി ഉണ്ടായിരുന്നു. എന്തുവാ ഇതെല്ലാം നമ്മൾ മറുക് നോക്കിയത് ആൻറ്റി കണ്ടു. ഇതെന്തൊക്കെയോ ക്ലാസ്സിൽ എന്തൊക്കെയോ അന്ന് ഈ പള്ളിയിലിരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ എഴുതി ചോദിക്കുന്നുണ്ട്.
ആ.
ഞാൻ കാല് നീട്ടിയിരുന്നപ്പോൾ എന്നെ കണ്ണുരുട്ടി നോക്കി, എൻ്റെ കാല് തന്നെ മടങ്ങിപ്പോയി. എനിക്കെല്ലാം കുരിശ. അന്ന് പള്ളിയിലിരിക്കുമ്പോൾ നമ്മൾ മറുക് നോക്കിയത് ആൻറ്റി കണ്ടു.
പള്ളിയിലിരിക്കും.
അവർ എപ്പോഴും വർത്തമാനം പറയും, പക്ഷെ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് ന്യായം? ഗ്ലാസ് ഇല്ലാത്ത ജഗ്ഗുണ്ടോ? മമ്മീനോട് ചോദിക്കട്ടെ. ഇതെന്തുവാ സംഭവം എന്ന് മമ്മിയും പപ്പയും വന്നു. കഴിഞ്ഞ പ്രാവശ്യം ജിൻസൺ അവിടത്തെ കിണറ്റിൽ ചാടി നാല് തവളയെ കൊന്നു ചതച്ചരച്ചു. കല്ലോടി ബൈ ജിൻസി. ഇതൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ അന്നത്തെ ഇതിൽ ഉണ്ടായിരുന്നതാണ്, ഷോർട്ടുകളാണ്.
ഉം.
അന്നിങ്ങനെ എഴുതി നമ്മൾ വർത്താനം പറയാൻ പറ്റില്ലല്ലോ, അപ്പം ഇങ്ങനെ എഴുതി പറയത്തില്ലേ, എഴുതി ചോദിക്കത്തില്ലേ.
ഉം. ഉം.
ഇതൊക്കെ എൻ്റെ ഡിഗ്രിയുടെ ബുക്ക് കേട്ടോ, ഡിഗ്രി സുവോളജിയിലെ.
ഉം. ഉം.
Note book അന്ന്.
ഓ, എന്ത് കയ്യക്ഷരം കണ്ടോ? എന്നാ നല്ല കയ്യക്ഷരാന്ന് നോക്കിക്കേ.
ആ കയ്യക്ഷരം പൊതുവേ മോശമാണ് എൻ്റെ. എന്നാലും ഇതൊക്കെ എന്നാലും ഇതൊക്കെ ഇതൊക്കെ ആദ്യം കുറച്ച് വൃത്തിയായി എന്ന് എനിക്ക് തോന്നുന്നു.
ഉം, എന്നാൽ ഉം.
ഇത് ഇതിനി വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമുക്ക് പണ്ടൊക്കെ നമ്മൾ പഴയ ബുക്കെല്ലാം എടുത്ത് വെക്കത്തില്ലായിരുന്നോ?
ഉം. ഉം.
ഇപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ നെറ്റിൽ നോക്കി പിന്നെ നമ്മുടെ
അല്ല, ഇപ്പം ഇപ്പം ഇങ്ങനെയൊന്നും അല്ലല്ലോ.
അതെ നൊസ്റ്റാൾജിയ നോക്കി ഇപ്പം ചുമ്മാ ഷോർട്ട് നോട്ട് എഴുതി വെക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ രണ്ട് കവിതകളൊക്കെ കിട്ടി എനിക്ക്, കവിതാ ബുക്കൊക്കെ കിട്ടി പണ്ടിരുന്ന് എഴുതിയത്.
ആ.
അപ്പം ഞാൻ അന്ന് ഇപ്പം ഞാൻ തിരിച്ചറിയാം, അന്ന് എന്നിലൊരു കവി ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. പക്ഷെ
എപ്പ എന്തിയാ അതൊക്കെ? ഇടയ്ക്കെങ്ങാനും വല്ലോ എന്തേലും വരാറുണ്ടോ?
കവിതകൾ ഇതാണ് ഇഷ്ടംപോലെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായത്. ഞങ്ങൾ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സാറുണ്ടായിരുന്നു, മറ്റേ അച്ഛൻ മരിച്ചുപോയി.
ആ ആ ആ.
അച്ഛൻ ഞങ്ങളെ അന്ന് പഠിച്ച ഒരു പി പി രാമൻ, ഇവിടെയുണ്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി, ഇവിടെ ഉണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറും തൂവൽ താഴെ ഇട്ടാൽ മതി, ഇനിയും ഉണ്ടാകുമെന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിന് ചൂട് മാത്രം മതി, ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. അച്ഛനെ പഠിപ്പിച്ച് ഞങ്ങളെ ഫസ്റ്റ് ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ ഞങ്ങളുടെ ആ ഇംഗ്ലീഷ് ക്ലാസ് ആയിരുന്നു.
ഉം,
ഇതൊക്കെ ബുക്ക്, അതിൻ്റെ ഇതൊന്നും വേണ്ട, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ നോട്ട് ബുക്കുകളാണ്, ഇതെല്ലാം ഡിഗ്രിയുടെ സുവോളജി ആയിരുന്നല്ലോ.
ഉം, ഉം, ഉം,
ഇതുണ്ടോ പ്രോട്ടീൻ ടെസ്റ്റ് ബുക്കുകൾ, ഇതൊക്കെ വെട്ടിയിട്ടേക്കുന്നുണ്ട്, ഇതൊക്കെ തെറ്റായിരുന്നു അന്ന്.
ഉം.
ഇതൊക്കെ എഴുതി പഠിച്ചിരുന്നത്. ഇത് പ്ലസ് വൺ സയൻസിലെ, പ്ലസ് വണ്ണിലെ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നെ
പ്ലസ് വൺ പ്ലസ് വണ്ണില്.
അന്നത്തെ സെമിനാർ റിപ്പോർട്ടൊക്കെയാണ്.
ഉം.
ഇവരൊക്കെ ഇപ്പം എവിടെയാണ് എന്തോ. ശരിക്കും അന്നൊക്കെ എന്തോരം ആക്ടിവിറ്റികളൊക്കെ ചെയ്തതാണ്. ഇത് ഡിഗ്രിയിലെ ഡിഗ്രിയിലെ നോട്ട് ബുക്ക്, ഇത് പ്ലസ് വണ്ണിൽ തന്നെ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ ഓരോ പഠിക്കുന്നതിൻ്റെ ഇങ്ങനെ ശേഖരിക്കാൻ പറഞ്ഞ് അങ്ങനെ ചെയ്യുക.
ആ ആ ആ.
ഇതുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഉം.
ഇപ്പം എത്ര വർഷം മുമ്പ് തൊട്ടുള്ളതുണ്ട്? ഒമ്പതാം ക്ലാസ്സിലാകുമ്പോൾ
ഒമ്പത് മുതലുള്ളതുണ്ട്. കുറേയൊക്കെ എടുത്ത് കൊടുത്തതാ.
എത്ര വർഷമായി? ആ പിന്നെ വീഡിയോ കിട്ടുന്നില്ല. ഉം.
ഇതെൻ്റെ കുറേ കവിതകളാട്ടോ.
കവിതകളാ?
യെസ്, ഞാൻ സ്വന്തം എഴുതിയതാ,
അയ്യോ, കാണിച്ച കണ്ണ കണ്ണടയില്ല പിന്നെ കണ്ടിട്ടെങ്ങനെയാ? ശോ.
അന്ന് എഴുതിയതാ.
എൻ്റെ കുറേ ഉണ്ടായിരുന്നു, കുറേ എടുത്ത് കളഞ്ഞ് ഞാൻ.
ആണോ?
ഒന്ന് രണ്ടെണ്ണം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ അത്യാവശ്യം എഴുതുമായിരുന്നു.
ഉം.
ആ, അത്യാവശ്യം എല്ലാം എഴുതിക്കൊണ്ടിരുന്ന അന്നേരമൊക്കെ.
ഇപ്പം പിന്നെ പണിക്കൊക്കെ പോകുന്ന സമയത്ത് പാട്ട് വരൂല, അന്നേരം അത് തന്നെ നിന്ന് പാടും.
ഉം. ആ.
നമുക്ക് എഴുതാൻ കിട്ടുന്നില്ലല്ലോ.
ആഹാ.
ഞാൻ ഓർക്കും ഫോ ഇത് ഫോണിലെടുത്ത് പിടിച്ചു വെച്ചാലോ എന്നൊക്കെ. ആ പിന്നെ
ഇതാ, വിജനമാമൊരു ഇടവഴിയിൽ ഞാൻ തനിയെ ദൂരെ നടന്നു പോയിടുമ്പോൾ എൻ ഓർമ്മകളിൽ നിറയുന്നു നിൻമുഖം നിറയെ സ്വപ്നങ്ങൾ വിരിഞ്ഞ സൗഹൃദം. നനുത്ത ശിശിരവും വിടർന്ന വസന്തവും നമുക്ക് ചുറ്റും കടന്നു വന്നുപോയി. ഇടയിൽ എപ്പോഴോ പ്രണയകാലവും കവിത കവിത പോലെ നാം തമ്മിൽ പറഞ്ഞതും കതിരു വീശിയ പാടമൊന്നതിൽ പാട്ടുമൂളി നാം മഴ നനഞ്ഞതും ഉള്ളിൽ തോന്നുന്ന കുഞ്ഞു കുസൃതികൾ തമ്മിൽ മെല്ലെ പറഞ്ഞു തീർത്തതും പിന്നെ എപ്പോഴോ കുഞ്ഞു പരിഭവം മഞ്ഞു തുള്ളിപ്പോൾ മെല്ലെ അലിഞ്ഞതും നിറയെ സ്വപ്നങ്ങൾ പൊഴിയും നിരത്തിൻ്റെ ഇടവഴികളിൽ പലരും പിരിഞ്ഞുപോയി.
ആ
അവരിലൊന്നായി നാമും പിരിഞ്ഞുപോയി. തിരികെ വന്നെൻ്റെ അരികിൽ നിന്നു നീ വിറയലോടെ എൻ ചെവിയിൽ മന്ത്രിച്ചു, വിട പറയുന്ന നേരമെന്തിനീ പ്രണയമെന്നുമീ സൗഹൃദം മതി. പ്രണയമെന്നതു മിഴി നിറയ്ക്കുന്ന കഥന കഥയെന്നറിഞ്ഞു പിന്നെ ഞാൻ. പല ദിനത്തിലെ കണ്ടുമുട്ടലിൻ സ്മരണമെല്ലെ പൊടിഞ്ഞൻ മിഴികളിൽ. നിറയെ സ്നേഹം പകർന്നു നൽകിയ പ്രിയ സുഹൃത്തെ നിനക്ക് മംഗളം. ഞാൻ എഴുതാൻ തോന്നുന്നുണ്ടോ?
ആഹാ, നന്നായിട്ടുണ്ടല്ലോ.
ആ, അന്നൊക്കെ എന്ന് പറയുമ്പോൾ എഴുതുമായിരുന്നു.
ഉം. ഉം, അന്നൊക്കെ എഴുതും, പിന്നെയാണ് എഴുത്ത് നടക്കാത്തത്.
കുറേ ഉണ്ട്, കുറേ കവിതകൾ.
അത് കളയരുത്, അത് എടുത്ത് വെക്കണേ. ഇത് എടുത്ത് വെച്ചിട്ട് ഇതിടണം.
ഉണ്ട്. എന്നും ഈ രാവിലെ എന്നെ തേടി എത്തുന്ന എൻ കളിത്തോഴി കറുത്ത സുന്ദരി, ചാഞ്ഞും ചെരിഞ്ഞുമുള്ള നിൻ നോട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു നീ എന്നുമെൻ തോഴിയെ. എണ്ണ കറുപ്പായിരുന്നു അവൾക്ക്, ഞാൻ അവളെ കളിയാക്കിയിരുന്നു കാക്ക കറുമ്പിയെന്ന്. അപ്പോൾ അവളുടെ നീലമിഴികളിൽ തെളിഞ്ഞു നിന്നു എന്നോടുള്ള പരിഭവം. കറുപ്പിന് ഏഴഴകാണെന്ന് അവൾ എന്നോട് തർക്കിച്ചിരുന്നു പല ദിനങ്ങളിൽ. ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പിനാണെന്ന് ഞാൻ തിരികെ ചൊടിച്ചതും. അവളുടെ മിഴികളിൽ ഊറിയ കണ്ണുനീർ, അതിനർത്ഥം തേടി നടന്നു ഞാൻ ഏകനായി. ആ കണ്ണുനീരിനർത്ഥം പ്രണയമാണെന്ന് ഞാൻ അറിഞ്ഞത് വൈകിയാണെങ്കിലും.
അമ്പലമുറ്റത്തെ ആൽത്തറയിൽ അവൾ ദീപം കൊളുത്താൻ എത്തുന്ന സന്ധ്യയിൽ സന്ധ്യതൻ ശോണിമ പൂത്ത മുഖാംബുജം മെല്ലെ ഞാൻ വാരിയെടുത്തു എൻ കൈകളിൽ. ആരുമില്ലെനിക്ക് ഞാൻ ഏകയാണെന്നവൾ വിങ്ങലോടെന്നെന്നോട് മൊഴിഞ്ഞതും നിറയരുത് നിൻ മിഴികൾ മിഴിയൊരു നാളിലും ഞാനുണ്ട് നിൻകൂടെ ഈ ജന്മത്തിലെന്ന് പറഞ്ഞ് ഞാൻ കൃതാർത്ഥനായതും. ഞങ്ങൾക്കിടയിൽ തളിരിട്ട പ്രണയത്തെ താലോലിച്ചുകൊണ്ട് നടന്ന ഏറെനാൾ അമ്പലമുറ്റ മുറ്റത്തെ ആൽത്തറയിൽ നിത്യസന്ദർശകരായി നാം മാറിയതും. കറുത്ത മുത്താണ് നീ, എൻ ഹൃദയത്തെ കവർന്നെടുത്തൊരു രാധികയും നീ. സങ്കല്പജാലകം മെല്ലെ പണിത് നാം ഇരുളുന്ന ഓരോരോ സന്ധ്യകളിൽ. ഒരു നാളും പിരിയില്ല പിരിയുവാനാവില്ല എന്നും അവൾ കാതരയായി മൊഴിഞ്ഞതും. അവളുടെ തിരുമൊഴികളിൽ നിർവൃതനായി ഞാൻ നിന്നുപോയി ഒരു നിമിഷം. കാറ്റ് വരുമ്പോൾ ഇടി മുഴങ്ങുമ്പോൾ നീ എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തി. നിന്നെ എൻ നെഞ്ചോട് ചേർത്ത് ഞാൻ നിർത്തി. അപ്പോൾ നിൻ മിഴികളിൽ വിരിഞ്ഞ വികാരത്തിൻ മുൻപിൽ ഞാൻ എന്നെ മറന്നുപോയി. ഏകാന്തമായൊരു ജീവിതത്തിൽ നീ എന്തിനായി കടന്നു വന്നു? എന്നുമെൻ ജീവിതം സഫലമായി മാറ്റിയ എൻ കൊച്ചു സുന്ദരി ഇന്നു നീ എവിടെ? ആചാരങ്ങൾ അന്ധവിശ്വാസങ്ങളായി തള്ളിയ ഞാനിന്ന് ഈശ്വരവാദിയായി. എന്നും ഈ രാവിൽ എന്നെ തേടി എത്തുന്ന ഈ കാകൻ നീയെന്ന് ഞാൻ അറിഞ്ഞിടുന്നു. അറിയാതെ ഞാനെന്നും എത്തുന്നു പ്രഭാതത്തിൽ നിന്നെയും കാത്ത് എൻ കൊച്ചങ്കണത്തിൽ. അവിടെ എന്നെ കാത്തിരിക്കുന്നു നീ കാക്കയായി. എൻ കൂട്ടുകാരി, നിനക്ക് സർവമംഗളം. ഇത് ഞാൻ എഴുതിയതാ, ഞാൻ എഴുതിയതാ.
നന്നായിട്ടുണ്ട്. ആ, അപ്പം രണ്ട് കവിത ഇപ്പം ഓൾറെഡി കിട്ടി.
ഉണ്ട് ഇഷ്ടം പോലെ.
ഉം.
ഇത് ചുമ്മാ അങ്ങ് എഴുതുവല്ലേ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. പഠിക്കാൻ എഴുതുക, പണി.
അതെ, എഴുതാനിരുന്ന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കൂല.
അതെ
ആരും ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ആണ് ഇങ്ങനെ എഴുത്ത് വരുന്നത്.
അതെ. ഞാൻ സ്കൂളിലൊക്കെ കൂടുതൽ എനിക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആണോ?
ഉം, കവിതാ മത്സരത്തിനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, ഞാൻ ഏഴാം ആ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്വന്തമായിട്ട് നാടകം എഴുതി അവതരിപ്പിച്ചതാണ്.
ആണോ?
നായിക ഞാൻ. എൻ്റെ കൂട്ടിൽ എൻ്റെ ക്ലാസ്സിലെ പെൺപിള്ളേർ തന്നെ ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടൊക്കെ വിട്ട്.
ആ ഹാ ഹാ ഹാ. ആ വേഷം കെട്ടിയിട്ട് ആ.
ആ, ഒത്തിരി. പക്ഷേ സമയം കുറവായിപ്പോയി നാടകത്തിന്.
ഉം. ഇതൊക്കെ പ്ലസ് വൺ സയൻസിലെ not ബുക്കാ, പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ.
ഉം.
ഇത് ഇരുന്നോട്ടെ അല്ലേ, നമുക്ക് എന്തെങ്കിലും ഭാവിയിലൊക്കെ ഇനി വല്ല കവിതാരചനയൊക്കെ നമ്മൾ പറയും.
ഉം. ആ, അത് കളയല്ലേ, അതെടുത്ത് വെക്കണം. അത് അതില്ലേ, അത് എഴുതിയിട്ട്
ഉം.
ഇതിടണം.
ഉം, ഉം.
ഓരോരുത്തർ ഇടുന്നുണ്ടല്ലോ വീഡിയോ, അതുപോലെ ഇടണം.
വീഡിയോ. ഉം, വീഡിയോ.
ഉം. പോകാതെ കിടന്നോളൂല്ലോ.
അതെ.
ഉം. ഉം, അപ്പം ശരി, എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ളതാ? ഒമ്പതാം ക്ലാസ്സിലെന്ന് പറയുമ്പോൾ
ഇതൊരു ഒമ്പതാം ക്ലാസ്സിൽ എന്ന് പറയുമ്പോൾ എത്ര വർഷമുണ്ട്? പതിനാല്, ഇരുപത്തിനാല്, പത്ത്,
പതിനാല് പത്താ
ഇരുപത്, ഇരുപത്, പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ്.
പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുള്ള പുസ്തകങ്ങൾ.
കുറേയൊക്കെ കൊടുത്തു, കുറേയൊക്കെ അന്നേരം അന്നേരം നോട്ട് ബുക്കെല്ലാം കുറേയൊക്കെ കൊടുത്ത്. പിന്നെ ഇതാ ഇതിപ്പോ അധികം എന്ന് പറഞ്ഞാൽ ഡിഗ്രിയുടെയും ബി എഡിന്റെയും ബി എഡിന്റെ ആണ്. ബി എഡിന്റെ കുറേയൊക്കെ കൊടുക്കൂ റെക്കോർഡ്. പിന്നെ കുറേ ഞാൻ ടെക്സ്റ്റ് ബുക്ക് എല്ലാം ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
നോട്ടുകളാണ് കൊടുത്തത്.
നോട്ടുകളെല്ലാം കൊടുത്തു. പിന്നെ വർക്കെല്ലാം ചെയ്തതെല്ലാം കൊടു ഇതാക്കി.
ഉം.
ടെക്സ്റ്റ് not text book ഇനി നമുക്ക് ഉപയോഗമാണ്, നമുക്ക് പഠി
ആ ഹാ
പേര്
വേണമെങ്കിൽ മക്കൾക്ക് പഠിക്കാൻ.
പഠിക്കാൻ.
പേരുകളൊന്നും കുഴപ്പമില്ലാത്തണ്ട് പേരുണ്ടാവില്ലേ?
ഏതിൻ്റെ പേര്?
നിൻ്റെയൊക്കെ പേരുണ്ട്, അതൊന്നും കുഴപ്പമില്ലല്ലേ?
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, അതവർ തൂക്കിയെടുത്ത് വെക്കും.
അപ്പം ഇനി കൊച്ചിന് പണിയാണ് ഇതെല്ലാം എടുത്ത് വാരി കെട്ടി പെറുക്കി വെക്കണം, റൂം
യെസ്.
അതൊക്കെ ബോർഡൊക്കെ എന്നതാ
വൃത്തിയാക്കണം.
ബോർഡൊക്കെ സ്കൂളിൽ കൊടു ഇതിന് ട്രെയിനിങ്ങിന് പോകുമ്പോൾ, ടീച്ചർ ട്രെയിനിങ്ങിന് പിള്ളേർക്ക് കൊടുക്കാൻ
പിള്ളേർക്കൊക്കെ വേണ്ടി വരുമെങ്കിലേ.
ഉം.
വേണ്ടിയിട്ടാണ്. അന്നേരം നമ്മൾ വർക്ക് ചെയ്യിക്കണം, മോഡൽ എന്തെങ്കിലും വേണമല്ലോ.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ അന്ന് എഴുതി ഉണ്ടാക്കിയതാ. നിമിഷ നേരം കൊണ്ട് എഴുതി ഉണ്ടാക്കുന്നതാണ് അതൊക്കെ.
വാരി ഇട ഇനി.
ആ, എന്നാ ഇനി നമുക്ക് നിർത്താം. ഞാൻ പോട്ടെ.
ഓക്കെ, ശരി എന്നാൽ.
ശരി, thank you.
Okay.